അനുമോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാക്കും കൂടെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വരികയാണ്. എനിക്ക് കിട്ടുന്ന കാശിന് ഞാനിവിടെ പണിയെടുക്കും, ഞാൻ മാക്സിമം കണ്ടന്റ് ഉണ്ടാക്കും, എനിക്ക് ഷോയുടെ റീച്ചാണ് വലുത്, മറ്റൊന്നുമല്ല. ശരിക്കും എന്തൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്? ഒരു സീസണിലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ആരോപണമാണ് അനുമോള് ആര്യനും ജിസേലിനുമെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ആരോപണമാണ് കേട്ടോ, തെളിവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മറ്റാർക്കും അറിയത്തില്ല. അനുമോള് കണ്ടു എന്നാണ് പറയുന്നത്. കാരണം അനുമോൾക്കത് പറയാം. കാരണം രാത്രിയിൽ ഇവരെന്താണ് ചെയ്യുന്നത് അറിയാൻ വേണ്ടി പുതപ്പിനടിയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ആളാണ് ഈ അനുമോള്. അത് നമുക്ക് മുമ്പേ മനസ്സിലായതാണ്. കാരണം മുമ്പ് അപ്പാനി ബിൻസി തമ്മിലുള്ള ബന്ധം അത് പുറത്തേക്ക് കൊണ്ടുവന്ന അനുമോളാണ്. അനുമോളാണ് ആദില നൂറയോട് ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുശേഷം ഷാനവാസിനോട് പറയുന്നു. ഇവരെല്ലാം കൂടെ അന്ന് അപ്പാനി ശരത്തിനെ ഉന്നം വെച്ചിരുന്നു. അതും വലിയ വിഷയമായതാണ്. അതിനുശേഷം രണ്ടാമത് ഈ ഷാനവാസും ജിസേലും കൂടെ കിച്ചണിൽ കുറച്ച് കോമഡികളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനും ഇവർ ചില കുൽസിതങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഈ ഷാനവാസും ജിസേലും തമ്മിൽ ചില ചുറ്റിക്കളികളുണ്ടെന്ന്. ഇതും ആദിലയും നൂറയും അനുമോളുമൊക്കെ സംസാരിക്കുകയും അവരിത് വാച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും മറ്റൊരു ആരോപണത്തിൽ കൂടെ വന്നേക്കുകയാണ്. ഈ ആര്യനും ജിസേലും തമ്മിൽ മറ്റെന്തൊക്കെയോ ബന്ധങ്ങളുണ്ടെന്നും പുതപ്പിനടിയിൽ പല സംഭവങ്ങളും കണ്ടെന്നാണ് ഇപ്പോൾ അനുമോൾ ആ ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞു വരുത്തിയേക്കുന്നത്. സത്യം പറഞ്ഞാൽ അനുമോൾ ഇവിടെ ശരിക്കും എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്. ഇതൊന്നാമത്തെ സംഭവമല്ല. അപ്പാനി ബിൻസി വിഷയത്തിൽ മുൻകൈ എടുത്ത അനുമോളാണ്. ഷാനവാസ് ജിസേലിന്റെ വിഷയത്തിൽ മുൻകൈ എടുത്ത അനുമോളാണ്. ഇപ്പോൾ aryan ജിസേൽ വിഷയത്തിലും മുൻകൈ എടുത്തിരിക്കുന്ന അനുമോളാണ്. ശൈത്യം ഇത് പലവട്ടം കണ്ടിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ടെങ്കിലും ശൈത്യ നിഷ്കരണം അത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു ദിശയിലൂടെ നമ്മൾ ചിന്തിച്ചാൽ ഈ ആര്യനും ജിസേലും പ്രായപൂർത്തിയായ രണ്ടാളുകളാണ്. അവർക്കിടയിൽ ഒരു പ്രണയമുണ്ടായാലോ അല്ലെങ്കിൽ അവർ തമ്മിൽ കിസ് ചെയ്താലോ എന്താണ് പ്രശ്നം? അനുമോൾക്ക് എന്താണ് പ്രശ്നം? ആ വീട്ടിൽ മറ്റൊരാൾക്കും ഇല്ലാത്ത പ്രശ്നമാണ് ഈ അനുമോൾക്ക്. ഈ സീസൺ ആരംഭിച്ച സമയം മുതൽ അനുമോള് ജിസൈലിനെ ടാർഗറ്റ് ചെയ്തുള്ള ഒരു ഗെയിമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജിസേൽ മേക്കപ്പ് വസ്തു അടിച്ചു മാറ്റുന്നത് കണ്ടെത്തുന്നു. അതുപോലെ ജിസൈലിന്റെ പല മിസ്റ്റേക്കുകളും പിന്തുടർന്ന് അനുമോൾ കണ്ടെത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അനുമോൾ ഇതിനെ ഒരു ഗെയിമായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുതരം പേഴ്സണൽ ഗ്രഡ്ജ് പോലെ എന്തോ ഭയങ്കരമായ വാശിയുള്ളത് പോലെയാണ് ജിസൈലിനെ പിന്തുടരുന്നത്. ആ സമയത്താണ് ഇങ്ങനെ അടിക്കാനുള്ളൊരു വടി കൂടെ കിട്ടിയത്. അപ്പോൾ അനുമോൾക്കൊപ്പം സദാചാര മനസ്സുള്ള കുറെ അമ്മാവന്മാരും അമ്മായിമാരും കൂടെ കൂടെ കൂടിയിട്ടുണ്ട്. ഈ മസ്താനി ജിഷിനും ഒക്കെ എന്താണ് പറയുന്നത്? അവരെ ലൈവിൽ പൗച്ചെടുത്ത ദിവസം എന്തൊക്കെയോ കണ്ടിട്ടുണ്ടെന്ന് അവരും പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസിന്റെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ തുടങ്ങിയ കാലം മുതൽ ഒരു ഷോട്ട് പോലും മിസ്സാക്കാതെ ഫുൾ ടൈം കാണുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഞങ്ങളെപ്പോലുള്ളവരെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് കണ്ടന്റ് ആക്കാൻ വേണ്ടി ഇങ്ങനെ സൂക്ഷ്മ ദൃഷ്ടിയോടെ നോക്കിയിരിക്കുന്ന ആളുകളാണ്. നമ്മളുടെ കണ്ണിലൊന്നും പെടാത്ത കാര്യങ്ങളാണ് ഈ ജിഷിന്റെയും മസ്താനിയുടെ ഒക്കെ കണ്ണിൽ പെട്ടെന്നാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ കണ്ണിൽ അങ്ങനെയെല്ലാം പെടണമെന്നില്ലല്ലോ. അല്ലെങ്കിൽ ആ ഒരു മൈൻഡോടെ നമ്മൾ അവരെ നോക്കി കണ്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ അക്ബർ പറഞ്ഞാണ് ശരി. ഇനി അവർ തമ്മിൽ കിസ് ചെയ്താൽ എന്താണ് ഇവിടെ കുഴപ്പം? അനുമോൾക്ക് എന്താണ് പ്രശ്നം? ഇവിടെയാണ് അനുമോൾ ശരിക്കും എക്സ്പോസ് ആവുന്നത്. അനുമോളുടെ റിയൽ ക്യാരക്ടറാണ് ഇവിടെ പുറത്തു വന്നേക്കുന്നത്. അനുമോൾക്ക് രാത്രി കിടന്നുറങ്ങിയാൽ പോരെ, എന്തിനാണ് പുതപ്പിനരികിൽ കൂടെ ഇവരെന്താണ് ചെയ്യുന്നത് അറിയാൻ വേണ്ടി ഇങ്ങനെ കണ്ണും വീഴ്ച നോക്കിയിരിക്കുന്നത്? ബിഗ് ബോസിന്റെ എഴുപത്തിനാല് ക്യാമറകളെ പോലും വെല്ലുന്ന ദൃഷ്ടിയുമായിട്ട് നോക്കിയിരിക്കുകയാണ് അനുമോൾ. എന്തായാലും ഇതിനോട് നമുക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്നില്ല. അനുമോൾ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്. വന്ന സമയം മുതൽ ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം കണ്ടന്റ് കൊടുത്തിട്ടുള്ള ആളാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ അനുമോളെ ഫോക്കസ് ചെയ്ത് ഒരുപാട് വീഡിയോകൾ നമ്മളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് വെരി സാഡായിപ്പോയി.
ഭയങ്കര മോശമായിപ്പോയി, പറയാതിരിക്കാൻ പറ്റത്തില്ല. അനുമോളുടെ ഈ ഒരു ക്യാരക്ടറുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ സീസണിൽ ഒരു ലവ് സ്ട്രാറ്റജി നിങ്ങൾ ആരും പ്രതീക്ഷിക്കുകയേ വേണ്ട. അങ്ങനെ സംഭവം ഉണ്ടാകത്തില്ല, അതിന് അനുമോൾ അനുവദിക്കത്തുമില്ല. കൂട്ടിൽ നിൽക്കുന്ന രണ്ടുപേരാണ് ആദില നൂറ. ആദില നൂറയുടെ കമ്മ്യൂണിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. അവർ രണ്ടുപേരും സ്ത്രീകളാണ്. ഇവർ പലപ്പോഴും കിടക്കുന്നതും ഉറങ്ങുന്നതും ഇരിക്കുന്നതും എല്ലാം സ്ത്രീകളുടെ കൂടാണ്. ഈ ആദില നൂറ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അവർക്ക് സ്ത്രീകളോട് മാത്രം അട്രാക്ഷൻ ഉണ്ടാകും. പുരുഷന്മാരോട് അവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു അട്രാക്ഷൻ ഉണ്ടാവാറില്ല. ഇവർക്ക് സ്ത്രീകളോട് മാത്രമുള്ള അട്രാക്ഷൻ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇവർ സ്ത്രീകളുമായിട്ടാണ് കൂടുതൽ ഇടപഴകുന്നത്, സ്ത്രീകളുടെ കൂടെയാണ് കയറി കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവരെ തെറ്റിദ്ധരിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ അനുമോളെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, അനുമോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാക്കും കൂടെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വരികയാണ്. എനിക്ക് കിട്ടുന്ന കാശിന് ഞാനിവിടെ പണിയെടുക്കും, ഞാൻ മാക്സിമം കണ്ടന്റ് ഉണ്ടാക്കും, എനിക്ക് ഷോയുടെ റീച്ചാണ് വലുത്, മറ്റൊന്നുമല്ല. അപ്പോൾ പ്രേക്ഷകരെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയം ഭയങ്കരമായി റെലവൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിവിടം കൊണ്ട് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇതിന്റെ കണ്ടന്റുകൾ ഇനി മുന്നോട്ടും തുടർന്നുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.